എന്നും ഞാൻ ഓർക്കുന്നു ജെസ്സി എന്ന ആംഗ്ലോ ഇന്ത്യൻ പെൺകുട്ടിയെ ഫോർട്ട് കൊച്ചിയിൽ വെച്ച് ഞാൻ കണ്ട ദിവസം 1993 മെയ് 15. അന്ന് ഞാൻ ഫോർട്ട് കൊച്ചിയിൽ ബാങ്ക് കാഷ്യറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ആദ്യമായി കണ്ടപ്പോഴേ ഏതോ ഒരു മുൻജന്മ ബന്ധം പോലെ എനിക്ക് തോന്നി. വീണ്ടും ജെസ്സിയെ ഞാൻ ബാങ്കിൽ വെച്ചും മറ്റു പല സ്ഥലത്തും വെച്ച് കണ്ടു. ഞങ്ങൾ പരസ്പരം പരിചയപ്പെട്ടു. അത് ഇത്രയും വലിയ ബന്ധത്തിലേക്ക് എന്നെ എത്തിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അങ്ങനെ ഒരു ദിവസം അവൾ പറഞ്ഞിട്ട് അവളുടെ പപ്പയെ കണ്ട് ഞങ്ങളുടെ വിവാഹത്തിന് അനുവാദം വാങ്ങാൻ ഞാൻ അവളുടെ വീട്ടിൽ ചെന്നു. നമസ്കാരം.
ആ മിസ്റ്റർ ഭദ്രൻ.
അതെ.
മോൾ പറഞ്ഞിരുന്നു. Welcome mister Bhadran.
Hello.
Take your seat. ഏതാണ്ട് ഞാൻ മനസ്സിൽ കണ്ട രൂപം തന്നെയാണ് താങ്കൾ. എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഈ ഫോർട്ട് കൊച്ചി വന്നിട്ട് 35 വർഷമായി. കപ്പലിന്റെ ക്യാപ്റ്റനായിട്ടായിരുന്നു വരവ്. പിന്നെ എല്ലാം എനിക്ക് ഇവിടെയായി. ബേസിക്കലി ഞങ്ങൾ ആലപ്പുഴക്കാരാ. ജെസ്സിയുടെ മമ്മ നേരത്തെ പോയി, ഇവളുടെ 5-ാമത്തെ വയസ്സിൽ. ഒരു പനിയായിരുന്നു തുടക്കം. 2 ആഴ്ച കിടന്നു. അങ്ങ് പോയി എൻ്റെ എലിസബത്ത്.
എനിക്കിപ്പോ എൻ്റെ പൊന്നു മോളാണെല്ലാം. ഇനി എനിക്ക് എൻ്റെ മോളെക്കുറിച്ച് ഒരു ആശങ്കയുമില്ല. ശക്തനായ ഒരാളുടെ ഇരു കൈകൾ എൻ്റെ മോളെ അങ്ങ് ഏറ്റെടുത്തില്ലേ? ആ മിസ്റ്റർ ഭദ്രൻ, ദാ പെണ്ണിനൊന്ന് കണ്ടോളൂ.
Thank you.
അതിനും ഭദ്രൻ സാർ ഒന്നും സംസാരിക്കുന്നില്ലല്ലോ.
പപ്പയെ ഒന്ന് പരിചയപ്പെടുകയായിരുന്നു മുഖ്യം. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
Very good. കേട്ടോടി മോളെ നിന്റെ സാർ പറയുന്നത്? ഞാൻ സന്തുഷ്ടനാണ്.
രജിസ്റ്റർ മാരേജ് ചെയ്യാനായിരുന്നു തീരുമാനം. എന്നിട്ട് ജെസ്സിയുമായി ഇല്ലത്ത് വരിക. അതിന് ഞാൻ ഒരു ഹിന്ദു പേര് കണ്ടെത്തി, അരുന്ധതി. അതെൻ്റെ അമ്മയുടെ പേരായിരുന്നു. ആ പേരിലൂടെ ഇല്ലത്തുള്ള എല്ലാവരെയും വശത്താക്കാനായിരുന്നു എൻ്റെ പരിപാടി. അന്നൊരു ദിവസം
Bhadra,
What happened?
Jessy flowers വിൽക്കാൻ തോപ്പുംപടി പോയപ്പോ അവിടെ വെച്ചൊരു ആക്സിഡന്റ്. ഒരു ടാങ്കർ ലോറി വന്ന് അവളുടെ സൈക്കിളിലിടിച്ചു. അവള് മാത്രമല്ല, അവളുടെ വയറ്റിൽ വളരുന്ന നിന്റെ കുഞ്ഞും മരിച്ചു.
No! Biju!
ദാ, വിഷ്ണുവിന് വന്ന ആലോചന ഉടനെ വേണം. അവനെ ഒന്ന് വിളിച്ചോ നീ?
വിളിച്ചു. വൈകിട്ട് വരുന്ന ദിവസം പറയും.
നിന്റെയോ നിന്നുപോയി, ഇനിയിപ്പോ അവനും. മറ്റാളുകൾ പലതും പറയുന്നത് എന്റെ ചെവിയിലെത്തുന്നുണ്ട്. വിഷ്ണുവിന്റെ അച്ഛനും ദുർമരണമായിരുന്നല്ലോ. നീയോ ജാതി മതവും മറന്ന ഒരുത്തി.
ചേച്ചി,
ഇതെല്ലാം ഉള്ളിലൊതുക്കി നടക്കുന്ന എന്റെ വേദന ആർക്കും മനസ്സിലാവില്ല.
ദാ ചായ.
അച്ഛാ, ഞാൻ കോളേജിൽ പോയിട്ട് വരട്ടെ?
മോളെ, ഇക്കൊല്ലം MSc final year ആണ്.
എന്താ അച്ഛാ?
കൂട്ടുകാരുമായി ചേർന്ന് ഉഴപ്പരുത്, ഫസ്റ്റ് ക്ലാസ് വാങ്ങണം.
ശരി അച്ഛാ.
എൻ്റെ മോളാണ് അച്ഛൻ്റെ സ്വപ്നം.
നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവള് നല്ല മിടുക്കിയായിട്ട് തന്നെ പഠിക്കും.
ആ മോള് പോയിട്ട് വാ.
എന്താ അശോക?
നമസ്കാരം ചേട്ടാ. പിന്നെ ഇത് കോഴിക്കോട് മേയർ പ്രേംകുമാറിന്റെ മകൻ പ്രവീൺ. ഞങ്ങൾക്ക് ഇന്നൊരു പുതിയ സാധനത്തെ അറേഞ്ച് ചെയ്ത് തരണം. പൈസ എത്ര വേണമെങ്കിലും തരാം.
പുതിയ രണ്ട് കക്ഷികൾ വന്നിട്ടുണ്ട്. ഹോസ്റ്റലിൽ താമസിക്കുന്നവരാ. നിങ്ങൾ ഹോട്ടലിലേക്ക് പൊയ്ക്കോ, ഞാൻ ഫോട്ടോയായിട്ട് അങ്ങോട്ട് വരാം. ഇവിടെ നിന്ന് അധികം കറങ്ങിയാൽ പെണ്ണുമ്പിള്ളയ്ക്ക് സംശയം വരും.
അപ്പം എല്ലാം പറഞ്ഞ പോലെ.
ഓ പൊയ്ക്കോ.
പ്രവീണെ, ഇതാ കൂട്ടുകൊടുപ്പുകാരൻ ശ്രീധരൻ.
ആരാ ചേട്ടാ അത്?
ആ കോഴിക്കോട് മേയറുടെ മകനാ. പുള്ളിക്കാരൻ്റെ പെങ്ങൾക്കൊരു കല്യാണാലോചന. നീ പോയി വെള്ളം ചൂടാക്ക്, എനിക്ക് അങ്ങോട്ട് പോകണം.
ആ ശരി, ചൂടാക്കാം.
ആ ആ മോളി, ശ്രീധരൻ ചേട്ടനാ.
എന്താടോ?
ചേച്ചി കടിയുണ്ടോ?
ഇല്ല, കടി ഉണ്ടായിപ്പോ ഒരുത്തരും വന്നില്ല. കടി തീർന്നപ്പോഴാ ഓരോരുത്തർ വന്നത്.
വൈകുന്നേരത്തേക്ക് കടിയാവുമോ?
3 മണിയോടെ കടിയാകും, ചിലപ്പോ 4 മണി.
എന്നാലേ കടിയാകുമ്പം വരാം.
ഓ ആയിക്കോട്ടെ.
ഓ ആയിക്കോട്ടെ.
കടി ഉള്ളപ്പോ വരികയല്ല, ഇല്ലാത്തപ്പോ വരും കടി ഉണ്ടാന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ പറഞ്ഞ സമയത്ത് തന്നെ പാരാപ്പാപ്പച്ചനെത്തി.
ആ ശ്രീധര, താൻ മുറിയിലോട്ട് വാ.
ഓ
ആ ആ മാത്യു, താഴെ വണ്ടിയുടെ ഡിക്കില് എന്റെ പെട്ടിയുണ്ട്, അതിങ്ങ് എടുത്തിട്ട് വാ.
ആ ആ ശരി.
പിന്നെ മുറി പറഞ്ഞിട്ടുണ്ട്. ആ
ഓ ശരി.
ആ ആ പിന്നെ ശ്രീധര, എന്നായിക്കൊണ്ട് വിശേഷങ്ങള്? ഏ
അത് പിന്നെ ദാ നോക്കിയാട്ടെ.
ആ ആ ആ അയ്യേ, ഇത് അലുമിനിയം പാത്രം ചളങ്ങിയ പോലെ. ആ ആ ആ ആ ഇതേതാടാ ആണല്ലോ, ഇതാരാടോ?
ആ നോക്കട്ടെ. ആ, ഇത് ഇവളാണ് പാപ്പച്ചായ, അംബിക.
ആഹാ
ഞാൻ വിചാരിച്ചതിനെ തന്നെ പാപ്പച്ചായ സെലക്ട് ചെയ്തു. ഇവളുടെ ഭർത്താവൻ ഗൾഫിലാ.
ആഹാ
വീട്ടിൽ അടയിരുന്ന് മടുത്തു.
ആ
ഞാൻ നേരത്തെ മുതലേ പാപ്പച്ചായന് വേണ്ടി കണ്ടുവച്ചിരുന്നതാ.
ആഹാ
ഇവൾ എൻ്റെ നമ്പർ തേടി പിടിച്ച് വിളിച്ചു.
എന്ന് പറഞ്ഞ ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടർ താനല്ലേ? പലതിന്റെ റിലീസ് താൻ വഴിയല്ലേ?
പക്ഷേ പാപ്പച്ചായന് വേണ്ടി ആലോചിക്കുമ്പോഴാണ് ഞാൻ കുഴയുന്നത്.
അതെന്നാടോ?
ഓ, പാപ്പച്ചായൻ്റെ അവസാനത്തെ ആ പണി, അത് പെണ്ണുങ്ങൾക്ക് സഹിക്കാൻ വലിയ പാടാ. ഒരുമാതിരി അവളുമാർ സഹിക്കുകയില്ല. അതിനെയല്ല അവളുമാർ പരിഭവം പറയും. ചിലരെന്നോട് കംപ്ലൈന്റ് പറയുകയും ചെയ്യും.
ആ എന്നായാലെന്താടോ കാശല്ലയോ കൊടുക്കുന്നേ? പിന്നെ ഇവള് മതി ഒരു 4 ദിവസത്തേക്ക്.
ഓ, 4 ദിവസത്തേക്കോ?
ആ അതെ, വേറൊന്നും കൊണ്ടല്ലടോ, ഇത്തവണ ശരിക്കൊന്ന് ആഘോഷിക്കാന്ന് വിചാരിച്ച്. ഏതാ?
നടക്കട്ടെ നടക്കട്ടെ.
ആ എന്റെ അമ്പി. ഓ എടി അമ്പി, ഈ പോരെ, വാ, ഇതേലൊരെണ്ണം പിടിപ്പീരേ, വാ വാടി.
എനിക്ക് വേണ്ട പാപ്പച്ചായ.
എന്നിട്ട് മൊത്തം മ്ലാനത
ഏയ് ഒന്നുമില്ല.
വേണ്ടേ?
പാപ്പച്ചായൻ എന്നെ എന്നാ വിളിച്ചേ?
അമ്പിന്ന് എന്തേ നിനക്ക് ഇഷ്ടായില്ലേ?
എന്റെ ഭർത്താവ് എന്നെ അമ്പിന്നാ വിളിക്കുന്നേ.
ആ അതെന്നാടി പെണ്ണെ, നിന്റെ ഭർത്താവിന് മാത്രം ആ പേര് അങ്ങോട്ട് എഴുതി തന്നിരിക്കുകയാന്നോ?
അരുത്, അദ്ദേഹത്തെ വെറുതെ വിട്ടേക്ക്.
ആ വിട്ട് വിട്ട്.
അതും ഇതും എന്റെ സ്വകാര്യതയാ.
ആ അതൊക്കെ പോട്ടെ, നിന്റെ ഈ ഭർത്താവ് ഗൾഫിൽ പോയിട്ട് എത്ര ആളായി?
3 വർഷം.
ആ
ശ്രീധരൻ ചേട്ടൻ നിർബന്ധിച്ചപ്പോ ഞാൻ തെറ്റി ശരി നോക്കിയില്ല.
ആ ആ
ഇത്രയും നാൾ മനസ്സിൽ വെച്ചിരുന്നത് ശമിപ്പിക്കണം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
ആ
അത് പിന്നെ 4 ദിവസം നിന്നേ പറ്റൂ, എല്ലാം ഭദ്രമായിരിക്കുമെന്ന് ശ്രീധരൻ ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോ ചില ദിവസങ്ങളിൽ മടുപ്പ് അനുഭവിക്കുമ്പോ എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട്.
ആ
അങ്ങനെ ഒരു കള്ള എന്റെ ഭർത്താവിന്റെ അമ്മയോട് പറഞ്ഞു.
ആ എടി വേണേ, ഇങ്ങ വന്നേ, ഇങ്ങ അടുത്ത് വന്നേ.
ദേ മിടിക്ക മിടി മിടിക്ക്.
ഞാൻ എത്രാമത്തെയാ പാപ്പച്ചായന്റെ ലിസ്റ്റിൽ?
ഇതിന്റെയൊക്കെ ലിസ്റ്റ് ആര് നോക്കുന്നത്?
കള്ളൻ.
ആ എടി പെണ്ണെ, നീ അപ്പൊ പോയല്ലേ?
അതെ, ഉച്ചയ്ക്ക് മുന്നേ വീട്ടിലെത്തണം, അല്ലെങ്കിൽ ഞാൻ പാപ്പച്ചായന്റെ കൂടെ വരേണ്ടി വരും.
ഇനി നീ ആരുടെയും കൂടെ പോകരുത്. പക്ഷേ ഞാൻ വിളിക്കുമ്പോ വന്നേക്കണം.
പാപ്പച്ചായ.
അച്ചായ കുച്ചായ ഓടി.
രാജേഷ്.